ഹലോ, ഇന്ന് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത് അടുത്ത ക്വസ്റ്റ്യനുമായിട്ടാണ്. I'm Doctor Sami. The question is scaling, പല്ല് ക്ലീൻ ചെയ്യുന്നതിനെ പറ്റി ഒത്തിരി ഡൗട്ട്. ഈവൻ ഏറ്റവും ചെറിയ കാര്യമാണെങ്കിൽ ഏറ്റവും ഡൗട്ടുള്ള കാര്യം അതാണ്, പല്ല് ക്ലീൻ ചെയ്യുന്നതിനെ പറ്റി. പല്ല് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പല്ല് പുളിക്കോ, പല്ല് വേദനിക്കോ, പല്ല് ഇളകോ, ലൈക്ക് ലോട്ട് ഓഫ് ക്വസ്റ്റ്യൻസ്. എനിക്കറിയില്ല പല്ല് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഇത്രയും ആൾക്കാർക്ക് ഇത്രയും ഡൗട്ട് വന്നത് എങ്ങനെയാണെന്നുള്ളത്. പല്ല് പുളിക്കോ എന്നുള്ളതാണ് ഏറ്റവും ഫസ്റ്റ് ക്വസ്റ്റ്യൻ. പല്ല് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡെൻ്റൽ ക്ലിനിക്കിൽ വന്നിട്ട് ഈ ഒരു ഡെൻ്റൽ ഇൻസ്ട്രുമെൻറ്റ് സ്കെയിലറൊക്കെ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പല്ല് പുളിക്കോ? The answer is no, പല്ല് പുളിക്കില്ല. നിങ്ങൾക്ക് ആൾറെഡി പല്ലിന് സെൻസിറ്റീവായിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ആ ഒരു സെൻസിറ്റിവിറ്റി കാണിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ പല്ലിന് പുളിപ്പ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നില്ല. കാരണം ഇനാമൽ എന്ന് പറയുന്നത് നമ്മൾ ഇത് വെച്ചിട്ട് ഇങ്ങനെ ചുമ്മാ സ്കെയിലർ കൊണ്ടൊന്നും എന്താ പറയുക ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുളിപ്പ് വരുന്നൊരു കാര്യമല്ല. It's hardest material, നമ്മുടെ ബോഡിയിൽ ഏറ്റവും ഹാർഡാണ്, നമ്മുടെ എല്ലിനേക്കാൾ സ്ട്രോങ് ആയിട്ടുള്ള സാധനമാണ് നമ്മുടെ പല്ലിൻ്റെ ഇനാമൽ. സോ അത് ഈ സ്കെയിലർ ടിപ്പ് വെച്ചിട്ടൊന്നും നമ്മൾ ക്ലീൻ ചെയ്യുന്ന സാധനം വെച്ചിട്ടൊന്നും നമുക്ക് സ്ക്രാച്ചും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ക്ലീനിങ്ങിൻ്റെ, സ്കെയിലിങ്ങിൻ്റെ മെയിൻ പർപ്പസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോണനെ ഹെൽത്തി ആക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഗംസ്, ജിഞ്ചൈവ എന്ന് പറയുന്ന കാര്യമുണ്ട്, അതിനെ ഹെൽത്തി ആക്കി കൊണ്ടുപോകാനാണ് നമ്മളെന്ത് ക്ലീൻ ചെയ്യുന്നത്. അതിനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ എന്താ, പല്ലിനെ ക്ലീൻ ചെയ്യുന്നത് നമ്മുടെ നോർമൽ ബ്രഷും കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇതിൽ പല്ലിൻ്റെയും മോണയുടെയും ഇടയിൽ എന്തെങ്കിലും കുടുങ്ങിയിരിക്കുന്ന കാൽക്കുലസ് എന്നൊക്കെ പറയുന്ന ടേംസ് ഉണ്ട്. ഇതിനെ ക്ലീൻ ചെയ്ത് ഇതിനെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ മോണ ഹെൽത്തി ആവും. മോണ ഹെൽത്തി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പല്ല് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. It's like നമ്മൾ നല്ലൊരു മരമുണ്ട്, ആ നല്ല മരത്തിന് ആ വേരിങ്ങനെ സ്ട്രോങ് ആയിട്ട് നമ്മൾ ചുറ്റുമുള്ള മണ്ണ് നല്ല സ്ട്രോങ് ആയിരിക്കണം, എന്നാലാണ് ആ മരം പ്രോപ്പറായിട്ട് നിൽക്കുള്ളൂ എന്ന് പറയുന്ന പോലെ പല്ല് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കണമെങ്കിൽ അതിൻ്റെ ചുറ്റുമുള്ള മോണ നല്ല ഹെൽത്തി ആയിട്ടിരിക്കണം. സോ ആ ഹെൽത്തി മോണയുടെ ഹെൽത്തിനെസ്സിന് വേണ്ടിയിട്ടാണ് ഈ ക്ലീനിങ് എന്ന് പറയുന്നത്. അത് റുട്ടീനായിട്ട് ഒരു വർഷത്തിലൊരിക്കലെങ്കിലും ഒന്ന് വളരെ മൈൽഡായിട്ട് ഒന്ന് ചെയ്തിരിക്കണം. വീണ്ടും ഓർത്തിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ പല്ല് ക്ലീൻ ചെയ്യുന്നത് പല്ല് വൈറ്റ് ആക്കാനോ അല്ലെങ്കിൽ പല്ലിൻ്റെ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനോ ഒന്നുമല്ല. പല്ല് നമുക്ക് അതിന് ആർട്ടിഫിഷ്യൽ, നമുക്ക് എല്ലാവർക്കും ഒരു ലൈറ്റ് ഹ്യൂമൻ ടീത്ത് എന്ന് പറയുന്ന ഒരു ലൈറ്റ് യെല്ലോയിഷാണ് അതിൻ്റെ ഷെയ്ഡ്, അതാണ് അതിൻ്റെ നാച്ചുറൽ കളറും. അതുകൊണ്ടൊരു കുഴപ്പമില്ല. പല്ലിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് നമുക്ക് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. സോ അത് നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ്. അത് വെച്ച് നല്ല രീതിയിൽ എന്ത് ചെയ്യുക, അതിനെ നല്ല വൃത്തിയായിട്ട് കൊണ്ടു നടക്കുക. അപ്പോൾ ആ കൊണ്ടു നടക്കുന്നതിന് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ 99% കാര്യങ്ങളും നമുക്ക് നമ്മുടെ ബ്രഷ് കൊണ്ട് പല്ലിൻ്റെ കാര്യങ്ങൾ ക്ലീൻ ചെയ്യാം. പക്ഷേ 1% നമ്മൾ ആ സ്കെയിലറിൻ്റെ ആ ഒരു പ്രത്യേകിച്ച് നമ്മുടെ ഒരു ഏറ്റവും ലാസ്റ്റിലെ പല്ലൊക്കെ ആ ഒരു ഏരിയയിലൊക്കെ ചിലപ്പോൾ ബ്രഷ് ആക്സസ് ചെയ്യാൻ പറ്റാത്ത ഏരിയകളുണ്ടാവും. സോ അവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യാൻ കരുതി കഴിഞ്ഞാൽ ഈ ഒരു സ്കെയിലർ ടിപ്പ് വെച്ച് കഴിഞ്ഞാൽ നമുക്കതാകും. രണ്ടാമത്തത് ഈ ഒരു സ്കെയിലിങ്, ഈ ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് നിങ്ങളുടെ എല്ലാ പല്ലും ഒന്ന് മോണിറ്റർ ചെയ്യാൻ പറ്റും. സോ അങ്ങനെ മോണിറ്റർ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ കേടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് അപ്പോഴേ അടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഒരുപാട് സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്നതാണ്.